ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ ലക്കിടി പഞ്ചായത്തിൽ തന്നെയാണ്. നമ്മൾ നേരത്തെ ഈ മുളഞ്ഞൂർ എന്ന് പറഞ്ഞില്ലേ, ആ സ്ഥലത്ത് തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഈ ഒരു വീടും എൺപത് സെൻറ്റ് സ്ഥലവും കൂടിയാണ്. ആദ്യം വഴി തന്നെ കാണാം, എല്ലാ വാഹനവും വരും. ഒരു നൂറ് മീറ്റർ ഈ മണ്ണ് റോഡാണ്, ബാക്കി കോൺക്രീറ്റ് ടാർ റോഡിനോട് അടുത്ത്, ബസ് റൂട്ടിൽ നിന്ന് വളരെ അടുത്ത് തന്നെയാണ്. അര കിലോമീറ്റർ വ്യത്യാസമൊന്നും ഉണ്ടായില്ല അതിനോട്, അതായത് പത്ത് മുന്നൂറ് മീറ്റർ വ്യത്യാസം ഉണ്ടാവുള്ളൂ. അപ്പോൾ വഴി ഏകദേശം മനസ്സിലായല്ലോ, വഴി ഇതാണ് വഴി. എല്ലാ വാഹനവും വരുന്ന വഴി തന്നെയാണ്. ഈ കാണുന്ന വലത് സൈഡ് ഭാഗം നമ്മുടെ ഈ സ്ഥലത്തിൽ ഉൾപ്പെടുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ മെയിനായിട്ട് ഇതിൽ പറയാനുള്ളത് ഒരു വീട്, നല്ലൊരു വീടുണ്ട്, വെള്ള സൗകര്യമുണ്ട്, വഴി സൗകര്യം, കറണ്ട് സൗകര്യം എല്ലാം ഉള്ള ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ ഇതിൽ പറമ്പായിട്ട് നാൽപ്പത്തി മൂന്ന് സെൻറ്റ് പറമ്പും അതേപോലെ നാൽപ്പത്തി മൂന്ന് സെൻറ്റ് പള്ളിയാലും. ഈ കുറേ പേര് പറമ്പും കുറച്ച് പള്ളിയാലായിട്ട് വെള്ള സൗകര്യമായിട്ട് കിട്ടുന്ന സ്ഥലങ്ങളുണ്ടെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ സ്ഥലം തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ വീട്, വീടിൻ്റെ ഉള്ളൊന്നും എടുത്തിട്ടില്ല നമ്മൾ, കാരണം ഒരു ഓടിട്ട വീട്, നല്ല വീട് തന്നെയാണ്. ഉള്ളിൽ അതായത് ഇപ്പോൾ നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഉള്ളൊക്കെ നല്ല വൃത്തിയുള്ള സ്ഥലം, അതായത് വൃത്തിയുള്ള വീട് തന്നെയാണ്. അപ്പോൾ നമ്മൾക്ക് ഈ വീടും ഈ വീടിൻ്റെ ചുറ്റുപാടുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാം. താഴത്ത് പാടമാണ്. അപ്പോൾ എല്ലാ വാഹനം വരുന്നു പറഞ്ഞു വരുന്നു. പിന്നെ ഇതിൽ കുറച്ച് തെങ്ങ്, റബ്ബറൊക്കെയാണ് കൂടുതൽ നിൽക്കുന്നത് അല്ലേ. റബ്ബർ മരം കുറച്ചുണ്ട്. ഇത് ഈ താഴ്ഭാഗത്ത് റബ്ബർ വെച്ചിട്ടുണ്ട്. നല്ല, അതായത് നല്ലൊരു കിണറുണ്ട്. അതല്ലാതെ ഒരു കുളംമാർ മീനൊക്കെ വളർത്താൻ അങ്ങനെയൊക്കെ പറ്റുന്നവർക്ക് അതിന് അനുയോജ്യമായൊരു സ്ഥലമുണ്ട്. അതാ ഒരു വെള്ള സൗകര്യം കണ്ടില്ലേ, നല്ല, അതായത് തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഈ മഴക്കാലം ആയതുകൊണ്ടാണ്, ഇനി വേനൽക്കാലത്തും വെള്ളം ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. കണ്ടില്ലേ, നമുക്ക് മീൻ വളർത്തണമെങ്കിൽ മീൻ കൃഷി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നവർക്ക് അതിന് പറ്റിയൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇത് ഈ സ്ഥലം മൊത്തം ഈ എൺപത്തെട്ട് സെൻറ്റ് സ്ഥലം, ഇത് മൊത്തമായിട്ട് ചോദിക്കുന്നത് ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ നേരിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ബാക്കി നമുക്ക് സംസാരിക്കാം. അപ്പോൾ നേരിട്ട് വന്ന് കാണുക. അടുത്ത വീഡിയോ വരെ ബായ്.